മുലച്ചി Nandana P.S (BSc Zoology). വെറുപ്പിന്റെ നാറുന്ന നീരൊഴുകുന്ന തെരുവോടയോരത്ത് സുഗന്ധം വാർന്നുപോയൊരു വചനം. ശ്വാസകോശത്തിലൊരു കമ്പിപ്പാരയേന്തി മുലക്കണ്ണറ്റ് ചോര പൊടിഞ്ഞ് മണ്ടേലും മൂട്ടിലും ചവതീനിയുറുമ്പുകളീമ്പിക്കിടക്കണ്. മുലയുള്ള പെണ്ണാണ്. ചെകിള പൊളിഞ്ഞ് ചലം ചോർന്ന് കൊടലും കൊരവള്ളിയും ചവച്ചരച്ച് ചപ്പായി ഉടല് വെന്ത് കണ്ണുകളുരുണ്ട് കറുത്ത് പെട്ടാമ്പുളിയുടെ ഉണങ്ങി മുരിഞ്ഞ കായ മാതിരിയൊരുത്തി. മുലയുള്ള പെണ്ണാണ്. ഉടല് വെന്തവക്ക് ഉയിര് വേവാത്തവരുടെ നെടുവീർപ്പും നിലവിളിയും. കൂട്ടത്തിൽ കണങ്കാൽ കാട്ടി നടന്നേന് തെറിപ്പാട്ടും. മാംസം ചവച്ചു തുപ്പിയ നായകളുടെ വ്യാഘ്രങ്ങൾ കൂർത്ത നോട്ടങ്ങളും. മുലയുള്ള പെണ്ണാണ്.